അപ്പൂസേ, മീനൂസേ, ഞാനേ ഒന്ന് പുറത്തേക്ക് പോവാണേ. നിങ്ങൾ ആ പശുവിനെയും ആടിനെയും കുതിരേനെയും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഞാൻ പോയിട്ട് വേഗം വരാം. ആ അമ്മ, ഞങ്ങൾ നോക്കിക്കോളാം, എല്ലാവരും ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. അല്ല അപ്പൂസേ? ആ അതെ അതെ, ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോളാം. അമ്മ പേടിക്കാണ്ട് പൊക്കോ. അപ്പൂസേ അപ്പൂസേ, നമുക്ക് TV കണ്ടാലോ? നമുക്ക് ഇടയ്ക്ക് വന്ന് നോക്കാമേ. നീ വായോ, നമുക്ക് ശ്രദ്ധിക്കാവരെ. നീ ഇപ്പോ വാ, നമുക്ക് TV കാണാം. മീനുസേ മീനുസേ, നോക്കിയേ, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അവിടെ എന്തൊക്കെയോ കരയുന്നുണ്ടല്ലോ. വാ, നമുക്ക് ഇവിടെ നിൽക്കാണ്ട് അങ്ങോട്ട് പോയി നോക്കാം. ആ ശരി അപ്പൂസേ, സൗണ്ട് കേൾക്കുന്നുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൂസേ അപ്പൂസേ, ഓടി വായോ. ദേ നമ്മുടെ ആട്ടുംകുട്ടന്റെ മേത്ത് നിറയെ ചോര. ഇതെങ്ങനെയായി? എങ്ങോട്ട് ഓടി വായോ? അയ്യോ, ഇതെന്ത് പറ്റിയതാ? എന്തോ മാന്തി മാറി ഉണ്ടല്ലോ. ഏ മീനൂസേ, അയ്യോ, വലിയ ആഴത്തിലൊരു മുറിവ് കാണാനില്ല. ഇങ്ങനെ ചെറുതായിട്ട് മാന്തി മാറിയുള്ളൂ. നീ വേഗം അപ്പനെ പോയി വിളിച്ചിട്ട് വാ. അപ്പനെ വിളിച്ചിട്ട് വേഗം കാണിച്ചു കൊടുക്ക്. ഞാൻ അപ്പോഴേക്കും ഒന്ന് നോക്കിയിട്ട് വരാം. നീ ഇവിടെ നിന്നോളോട്ടാ. ഏ ഡുട്ടുകുട്ട, നീ ഇവിടെ നിന്നോളോ. ഞാൻ എല്ലാവിടെയും പോയി ഒന്ന് നോക്കിയിട്ട് വരാം. അയ്യോ മീനൂസേ, നമ്മുടെ ചാത്തൻകോഴീനെയും കൂടി കാണാനില്ലല്ലോ. ഇവനിത് എവിടെ പോയി? ഇവൻ ഇവിടെ ഈ ആട്ടിൻകുട്ടന്റെ അടുത്ത് നിൽക്കണ്ടായിരുന്നതാണല്ലോ. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ടുട്ടു, നീ ഇവിടെ നിൽക്കട്ടാ, ഞാനേ അപ്പനെ വിളിക്കട്ടെ. നീ ഇവിടെ നോക്കിക്കോളോട്ടാ, ഇവന്റെ അടുത്ത് തന്നെ നിന്നോളോ. ഞാൻ പോയിട്ട് വരാം. ഇവിടെയൊന്നും ഒന്നും കാണാനില്ലല്ലോ. എല്ലാവിടെയും നോക്കിയല്ലോ. ഈ ചാത്തൻകോഴി ഇതെവിടെ പോയി കിടക്ക? ഇവനൊന്നും ഈ പറമ്പിലൊന്നും കാണാനില്ലല്ലോ. അയ്യോ, എല്ലാവിടെയും നോക്കിയല്ലോ. ഏ, അത് നമ്മുടെ ചാത്തൻകോഴിയല്ലേ? ഏ, അതൊരു കരടിയാണല്ലോ. അയ്യോ, കരടി എങ്ങനെ ഇവിടെ എത്തി? കരടിക്കുട്ടനെ നമ്മുടെ ചാത്തൻകോഴിനെ തിന്നണ്ടല്ലോ. അയ്യോ, പേടിയാവുന്നു. സൗണ്ട് ഉണ്ടാക്കാതെ വേഗം പോയിട്ട് അപ്പനോട് പറയാം, അതാ നല്ലത്. വേഗം പോവാം, അതാ നല്ലത്. എന്നെ കണ്ടാ എന്റെ അടുത്തേക്ക് വരും. ഓടി പോവാം. അയ്യോ മീനുസേ മീനുസേ, അതെ അവിടെ ഒരു കരടി നമ്മുടെ ചാത്തൻ കോഴിനെ തിന്നണു. ഞാനത് കണ്ടു. ഞാൻ വേഗം അങ്ങോട്ട് പോന്നു. എനിക്കങ്ങ് പേടിയായി. നീ അപ്പനെ വിളിച്ചില്ലേ? ഏ, അപ്പ വരാറായോ? ഇനി എന്ത് ചെയ്യാന്ന് എനിക്കറിയില്ല. ആകെ പേടിയായിട്ട് വയ്യ.
അപ്പൂസേ, മീനുസേ, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചേ? വേഗം വരാൻ പറഞ്ഞിട്ട് എന്താണ് പ്രശ്നം?
അപ്പേ, അവിടെ ഞാൻ നോക്കിയപ്പോഴേ ചാത്തൻ കോഴീനെയൊക്കെ ഒരു കരടി തിന്നണു. ഞാനിങ്ങോട്ട് ഓടിപ്പോന്നു പേടിയായിട്ട്, അതാ വിളിച്ചത്.
ആ അപ്പൂസേ, നീ പേടിക്കാണ്ട് നിക്ക്, നമുക്ക് എന്തായാലും പോയി നോക്കാം. എന്താ മീനൂസ് പറഞ്ഞല്ലോ നമ്മുടെ ആട്ടുംകുട്ടന്റെ മേത്ത് ചോരയുണ്ടെന്ന്. വാ, നമുക്കതൊന്ന് പോയി നോക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് പറമ്പിൽ പോയി നോക്കാം, അതാ നല്ലത്. വായോ മീനൂസേ, നീ പഞ്ഞെടുത്തിട്ട് ആ ചോരയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്ക്. പിന്നെ ആ മരുന്നില്ലേ ഷെൽഫിലുള്ളത്, ആ ഷെൽഫിലുള്ള മരുന്നെടുത്ത് അവനത് കെട്ടി കൊടുക്കട്ടെ ആ മുറിവൊക്കെ. ഞാനും അപ്പൂസും അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. നീ ഇവിടെ തന്നെ ഇരുന്നോളൂ കേട്ടോ.
അപ്പേ, ദേ കണ്ടില്ലേ, ദേ അവിടെ നിൽക്കുന്നു കരടി. ദേ നമ്മുടെ ചാത്തൻകോഴിനെ തിന്നുന്നത് കണ്ടില്ലേ അപ്പേ? അപ്പേ, ഇനി എന്തിട്ട് ചെയ്യാ അപ്പേ? ഏ?
അപ്പൂസേ, അതേ നമുക്ക് ഫോറസ്റ്റുകാരെ വിളിക്കാം. അപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫോറസ്റ്റിൽ, അവനെ വിളിച്ച് ചോദിക്കാം എന്തുട്ടാ ചെയ്യണ്ടേന്ന്. അവര് ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞാൽ എന്തുട്ടാന്ന് വെച്ചാൽ ചെയ്തോളും.
ആ, അപ്പ വരുമ്പേക്കും മുറിവൊക്കെ തുടച്ചു കൊടുക്കട്ടെ. ഈ പഞ്ഞി വെച്ചിട്ട് അവന്റെ ചോരയൊക്കെ തുടച്ചു കൊടുക്കാം. എന്നിട്ട് മരുന്ന് കെട്ടി കൊടുക്കാം, അതാവും നല്ലത്. ആ, പതുക്കെ പതുക്കെ തുടച്ചു കൊടുക്കാം. വേദന എടുക്കണുണ്ടാവാവോ, പാവം. അയ്യോ, വേഗം തുടച്ചു കൊടുക്കാം, എന്നിട്ട് മരുന്ന് പറ്റി കൊടുക്കാം. ആ, അങ്ങനെ മരുന്നും വെച്ചു. ഇനി അവൻ സുഖായിക്കോളൂ, പാവം. അപ്പുസി അപ്പുസി, എന്തായി? അപ്പ കരടീനെ കണ്ടോ? എന്തുട്ടാ പറഞ്ഞേ? അപ്പേ ഫോറസ്റ്റുകാരെ വിളിക്കാൻ പോവാ. എന്നോട് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു നിന്റെ അടുത്തേക്ക്. അതാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
അപ്പൂസേ, ഫോറസ്റ്റുകാർ വന്ന് കരടീനെ കൊണ്ടുപോയി, ഇനി പേടിക്കണ്ട.
ആ, ഭാഗ്യപ്പേ.